Rahul gandhi പുതിയൊരു ഹൈഡ്രജൻ ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ബീഹാറും ഹരിയാനയും പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോവുകയാണ്. ആ സമയത്താണ് പുതിയൊരു പത്രസമ്മേളനം വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ Rahul gandhi പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, മുമ്പത്തെ രണ്ട് പത്രസമ്മേളനത്തിനകത്തും വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റും ചിലപ്പോൾ. സത്യമാണോ എന്നുള്ള കാര്യം ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. Rahul gandhi ഇതുവരെയായിട്ട് ഒരു കേസ് പോലും മുന്നോട്ട് വെച്ചിട്ടില്ല. മീൻസ് അതും ഒരു പ്രൊപ്പഗണ്ടയായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ് Rahul gandhi കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊപ്പഗണ്ട എന്ന് മാത്രം, ഇതൊരു ഫേക്ക് അലിഗേഷൻ മാത്രമാണെന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നത്. കാരണം ഒരു സ്ത്രീ ഹരിയാനയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു, ഒരു സ്ത്രീ ഒരു തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു എന്നാണ് ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ബ്രസീലിയൻ മോഡലായുള്ള ഒരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ ഫോട്ടോ ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വോട്ട് ചേർത്ത് വോട്ട് ചെയ്തു എന്നാണ് അടുത്ത ആരോപണം. ബാക്കിയുള്ള സ്ഥിരം ക്ലീശ ആരോപണങ്ങളുണ്ടായിരുന്നു. പിന്നെ പേരില്ലാത്തത്, അച്ഛൻ്റെ പേരില്ലാത്തത്, അങ്ങനെയുള്ള വോട്ടേഴ്സിൻ്റെ ഇഷ്യൂസും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബി ഗോപാലകൃഷ്ണൻ, കേരളത്തിലെ ഒരു നേതാവായിട്ടുള്ള bjp യുടെ നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണന്റെ ഒരു ബൈറ്റും കൂടി ഉണ്ടായിരുന്നു. ആദ്യം ഇതിൽ ഏതെടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന്റെ കാര്യം തന്നെ എടുക്കാം. ശരിക്കും Rahul gandhiക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്തരം പ്രൊപ്പഗണ്ടകളിൽ കുറച്ചെങ്കിലും നമ്പറെങ്കിലും കുറക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സ്ത്രീ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അതായത് സാധാരണ തെരഞ്ഞെടുപ്പ് എടുക്കുക ഒന്നോ രണ്ടോ ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. പക്ഷേ ഹരിയാന എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ചെറിയൊരു സ്റ്റേറ്റ് ആണ്. ഒറ്റ തവണയാണ് അവിടെ election നടക്കാറുള്ളത്. ഇനി ഇതിൻ്റെ അകത്ത് കാര്യത്തിൻ്റെ അകത്തേക്ക് വരാം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മിനിറ്റെങ്കിലും വേണം. അതായത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിനാ ഒരു എക്സ് അറൗണ്ട് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് മിനിറ്റ് എടുക്കും. അതായത് മൂന്ന് മുന്നൂറ് മിനിറ്റ് എന്നുള്ള രീതിയിൽ എടുക്കും. അതായത് ചെറിയൊരു പോകാനും വരാനും ഒക്കെയുള്ള ടൈം പീരീഡ് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് മിനിറ്റ് തന്നെ എടുക്കും. അപ്പം ആറഞ്ച് അഞ്ച് മണിക്കൂറിന് മുകളിൽ ഈ വോട്ട് ചെയ്യാൻ മാത്രമായിട്ട് വേണം. അതൊരു ബൂത്തിലാണെങ്കിൽ മാത്രം. വോട്ട് ക്ലിക്ക് ചെയ്യാനുള്ള സമയം മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് നിശ്ചിത സെക്കൻഡിനുള്ളിൽ ആ ബീപ് സൗണ്ട് വരും. ഏകദേശം അഞ്ച് മണിക്കൂറിനടുത്ത് ഈ വോട്ട് ചെയ്യാൻ ഒരു വോട്ട് ബൂത്തിലിരുന്നിട്ട് ഇരുന്നു കൊണ്ട് മാത്രം ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെ എടുക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യം.
അങ്ങനെയുള്ളൊരു വ്യക്തി ക്യൂ നിന്ന് വേഷം മാറി വന്നു കഴിഞ്ഞാൽ പോലും ഒരിക്കലും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിട്ട് അമ്പത് വോട്ടിന് മേലെ പോലും ചെയ്യാൻ പറ്റില്ല. ഗ്രൂമിംഗ് ഒക്കെ ടൈം ഉണ്ടാവും. ഈവൻ പർദ്ദ ഇട്ട് വന്നു എന്ന് തന്നെ വിചാരിക്കാം, മുഖം മറച്ച് നിക്കാബൊക്കെ ഇട്ട് വന്നു എന്ന് വിചാരിക്കാം, എന്നാലും പറ്റില്ല. കാരണം വെരിഫിക്കേഷൻ ചെയ്യണം, അപ്രൂവൽ വേണം, എന്നിട്ട് വേണം അവിടെ പോയി വോട്ട് ചെയ്യാൻ. അതും വിട്ടെ. കാരണം അവിടെ ഒരു ബൂത്ത് ലെവൽ ഏജന്റ് ഉണ്ടാവുമല്ലോ, അതായത് ബൂത്ത് ലെവൽ ഓഫീസറും ഉണ്ടാവും, ബൂത്ത് ലെവൽ ഏജന്റും ഉണ്ടാവും. ഏജന്റ് എന്ന് പറയുന്നത് അവിടെ അതാത് പാർട്ടികൾ നിശ്ചയിക്കുന്ന ആള്. bjp യുടെ അല്ലാത്ത ബാക്കിയുള്ള ഏതെങ്കിലും ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവ് അവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ടാവുമല്ലോ, അത് അതാത് പാർട്ടിയുടെ ഓപ്പോസിറ്റ് ലീഡറായിട്ട്. അവരെന്തായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ഒരിക്കൽ പോലും ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വന്നപ്പോഴും അവരൊരിക്കൽ പോലും ഓപ്പോസിറ്റ് ചെയ്ത് എന്നാ പറയുക, ഒബ്ലിഗേഷൻ ഉന്നയിച്ചിട്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത പറ്റാത്ത ഒരു കാര്യമാണ്. ഈവൻ വിവിധ മേഖലയുള്ള പോളിംഗ് ബൂത്തിലാണ് ഈ വോട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഉണ്ടെങ്കിൽ തന്നെ ട്രാവലിംഗ് ടൈം ഉണ്ടാവുമല്ലോ. ആ ട്രാവലിംഗ് ടൈം ഉണ്ട്. ആ ട്രാവലിംഗ് ടൈമും കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുക്കും ഈ വോട്ടുകളൊക്കെ ചെയ്തിട്ട് തീരാൻ വേണ്ടിയിട്ട്. കള്ളവോട്ട് നടക്കാറുണ്ട്, സത്യം തന്നെയാണ്. എൻ്റെ നാട്ടിലൊക്കെ നടക്കാറുണ്ട്. മാക്സിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വോട്ടൊക്കെ കള്ളവോട്ട് ഒരു ബൂത്തിൻ്റെ അകത്ത് ചിലപ്പം നടന്നെന്ന് വരാം, ഉറപ്പൊന്നുമില്ല. കാരണം സാധാരണയായിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ cpim ആണ് കള്ളവോട്ട് ചേർക്കാറും ചെയ്യാറൊക്കെ ഉള്ളത്. അവർ മാക്സിമം ഒരു ഇരുപത് വോട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഈവൻ ഒരാൾക്ക് തന്നെ ഒരു പത്തോ പതിനഞ്ചോ വോട്ടൊക്കെ ചെയ്യാൻ പറ്റും. അതും പർദ്ദ ഇട്ട് വരണം, വേഷം മാറി വരണം, ഒബ്ലിഗേഷൻ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ കുറേ ക്രൈറ്റീരിയ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ പോളിംഗ് ഓഫീസറും ഇതിനൊക്കെ സമ്മതിക്കണം. അതെപ്പോഴും ഒരു റവന്യൂ ഉദ്യോഗസ്ഥനായിരിക്കും അവിടെ, അല്ല റവന്യൂ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കും അവിടെ പോളിംഗ് ഓഫീസറായിട്ടുണ്ടാവുക. പിന്നെ ക്യാമറയെ പറ്റിക്കണം, അങ്ങനെ കുറേ കലാപരിപാടിയുണ്ട്. ഇത്രയും ക്രൈറ്റീരിയ വെച്ചിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ഒരു സ്ത്രീ ചെയ്തെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇയാൾക്കൊക്കെ തലക്ക് മാനസികമായിട്ട് വല്ലാത്ത എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ, ബ്രസീലിയൻ മോഡലായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഫോട്ടോ വെച്ചിട്ട് ഇരുപത്തിരണ്ട് വോട്ട് ചേർത്ത് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ ഇരുന്നിട്ടുള്ള ബൂത്ത് ഏജന്റ് മണ്ടനാണ്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന റവന്യൂ ഉദ്യോഗസ്ഥന്മാർ കള്ളന്മാരാണെന്നാണ് പറയുന്നത്. അങ്ങനെ വോട്ട് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ഓഫീസർ ആ കാലയളവിൽ ബൂത്ത് ലെവൽ ഏജന്റ് ആയിട്ടുള്ള ഓഫീസറെ വിളിച്ച് വരുത്തിയിട്ട് ചോദിക്കണം, അവരെ പറഞ്ഞു വിടണം, സർവീസിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണം. കാരണം ഇങ്ങനെയുള്ള കലാപരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ബി ഗോപാലകൃഷ്ണൻ്റെ ബൈറ്റ്. സത്യസന്ധമായിട്ടുള്ള കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ കൂടുതൽ ഒരാൾ ഒരു മേഖലയിൽ താമസിക്കുന്നുണ്ട്, കൂടാതെ അതിന് വാടക കച്ചീട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കാലയളവിൽ ഒരു കൊല്ലത്തിന് മുകളിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവിടെ വോട്ട് ചേർക്കാൻ പറ്റൂ. മീൻസ് അറ്റ്ലീസ്റ്റ് ഒരു വാടക കെട്ടിടത്തിൻ്റെ പിന്നെ റെന്റ് അഗ്രിമെൻറ്റോ അല്ലെങ്കിൽ അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയോ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വോട്ട് ചേർക്കാൻ ആവുകയുള്ളൂ എന്നാണ് ആദ്യത്തെ കാര്യം. അത് ചെയ്യാൻ പറ്റും, അത് ഏത് പാർട്ടിക്ക് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു വർഷത്തിന് മേലെ ഒരാൾ എവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ട് വോട്ട് ചേർത്ത് വോട്ട് ചെയ്യിപ്പിക്കാം. ഈവൻ ബംഗാളീസിന് പോലും ഇപ്പം പല സ്ഥലത്തും കേരളത്തിൽ വോട്ടുണ്ട്, അത് വേറെ കാര്യം. ഈവൻ നമ്മുടെ ആൾക്കാർ തന്നെ പുറത്ത് എന്നോടൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേണേൽ മധ്യപ്രദേശിൻ്റെ അകത്ത് ഭോപ്പാലിൽ വേണേൽ വോട്ട് ചെയ്തോ, കാരണം ഞാൻ അവിടെ മൂന്ന് കൊല്ലത്തോളം വർക്ക് ചെയ്തു, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ റെന്റ് അഗ്രിമെന്റിൽ ഇവിടെ വേണേൽ വോട്ട് ചേർത്താം. ഞാനത് നിന്നിട്ടില്ല. കാരണം എന്ന് പറയുന്നത് എനിക്ക് കേരളത്തിൽ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് കേരളത്തിന് വെളിയിൽ വന്നിട്ട് ഒരു ഡോമിനൻ്റ് ആയിട്ടുള്ള രണ്ട് പാർട്ടികളുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. എനിക്ക് ഇപ്പോഴും വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള എൻ്റെ സ്റ്റേറ്റിൽ എൻ്റെ പ്ലേസിലുള്ള ആൾക്കാരെ, എനിക്കറിയുന്ന വ്യക്തികളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനാണ് എനിക്ക് ആഗ്രഹം. പിന്നീട് ചിലപ്പോൾ എൻ്റെ വോട്ട് ഒരു ഇതായിട്ടില്ല, എന്നാ പറയുക, ഒരു വാല്യൂഡ് ആയിട്ടുള്ള ഒരു വോട്ടായിട്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല, ഒരു വിജയത്തിനെ റെപ്രസെൻ്റ് ചെയ്യില്ലായിരിക്കും, ചിലപ്പോൾ തോറ്റ ആളെ റെപ്രസെൻ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അതെൻ്റെ റെപ്രസെൻറ്റേഷനാണ്. അത് അവിടെ എനിക്ക് അവരെ ഒരു എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയിൽ കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറയുന്നത് Rahul gandhi യുടെ മനോനില ശ്രദ്ധിക്കണം. കാരണം ഇയാൾ പറയുന്നത് വെച്ച് പ്രൊപ്പഗണ്ടയാണ്, മറ്റാരോ എഴുതി കൊടുത്തിട്ടുള്ള സാധനങ്ങൾ പഠിപ്പിച്ച് പറഞ്ഞ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം മിനിമം കോമൺ സെൻസിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ആരോപണങ്ങളും തെളിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി ഒരു ചെറിയൊരു കേസ് പോലും ഫയൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അത്രയും വലിയൊരു പ്രസ്ഥാനം, രണ്ടാമത് നിൽക്കുന്ന ഇപ്പം ഇന്ത്യയിലുള്ള ഒരു പ്രസ്ഥാനം എന്തുകൊണ്ട് ഒരു ചെറിയ കേസിന് പോലും പോകുന്നില്ല? ഒരു ഒപ്പോസിഷൻ ലീഡറില്ലേ ഒരു കേസിന് പോയിക്കൂടെ? അത് നിയമപരമായിട്ടുള്ള ഒരു കാര്യത്തിനും മുന്നോട്ട് പോകാത്തതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല എന്നുള്ളത് കച്ച കെട്ടിയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അത്രയ്ക്ക് ഷുവറാണ് ഇത് വെറും പ്രൊപ്പഗണ്ടയാണ്. ഒരു ഒരു പാളി ക്രിയേറ്റ് ചെയ്യുക, അതായത് പിന്നെ ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെന്നുള്ളൊരു ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് ഒരു ഓപ്പോസിഷന് ഒരു സ്ട്രെങ്ത് ചെയ്യാനും ഭരിക്കുന്നവരുടെ, അതായത് election കമ്മീഷൻ അടക്കമുള്ള ഇതിനെ ഒരു പ്രതിസ്ഥാനത്തോ ആരോപണ വിധേയമായിട്ട് നിർത്താനോ വേണ്ടിയിട്ട് കഴിയും. അതിനും അപ്പുറം യാതൊരു വാലിഡിറ്റിയും ഇതിനില്ല എന്ന് വേണേൽ പറയാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അവരുടെ നടപടികൾ തന്നെയാണ് നിയമപരമായിട്ട് പോകാൻ പറയുന്നത്. bjp ഇപ്പോഴും പറയുന്നത് നിയമപരമായിട്ട് പോകൂ, എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് അതിനുള്ള ഇത് തരാന്ന് പറയുമ്പം അതിന് തയ്യാറാകുന്നില്ല. ഇപ്പം മനുഷ്യന്മാരുടെ ഇടയിൽ, അതായത് സമൂഹത്തിൽ ഒരു മറ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് Rahul gandhiയുടെ, Rahul gandhi എന്ന് പറയുന്നത് രാഹുലിൻ്റെ പ്രധാന പണി എന്ന് പറയുന്നത്. ആ പേര് തന്നെ ഫ്രോഡാണ്. അതുകൊണ്ട് വലിയ പിന്നെ മാജിക്കോ അല്ലെങ്കിൽ സത്യസന്ധതയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. പട്ടായയിൽ ഏതോ ബീച്ചിൽ പോയിട്ടുണ്ടാകും, അവിടെ നോക്കുമ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒരേപോലെ ഉണ്ടാവും. അപ്പോൾ ഉദിച്ച വല്ല ഐഡിയ ആയിരിക്കും ഈ സാധനം എന്ന് പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ജയിപ്പിക്കുക. ഈ election ന്റെ അകത്ത് നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ bjp ക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും congress ഇന് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാലും വേറെ ഏത് പാർട്ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും അതിൽ നിങ്ങളെ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവുക എന്നുള്ളത്, നിങ്ങൾ ജയിക്കുകയോ തോക്കുകയോ, നിങ്ങളുടെ ചെയ്ത് സ്ഥാനാർത്ഥി ജയിക്കുകയോ തോക്കുകയോ എന്തോ ആണ് ചെയ്തോട്ടെ, പക്ഷേ നിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൂത്തിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ പോയി ഇരിക്കുക. അത് നിങ്ങൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന കാര്യമാണ്. അതെല്ലാ നാട്ടിലും നടക്കണമെന്നാണ്, സമാധാനപരമായിട്ട് election നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രൊപ്പഗണ്ടകൾ ഒരു അടിസ്ഥാനമില്ലാത്ത ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് മറ്റ് മറിച്ച് അഭിപ്രായങ്ങളുണ്ടാവും.